Hi friends, welcome back to my channel Neha's Paradise. ഇപ്പോൾ നമ്മൾ പോകുന്നത് ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിലോട്ടാണ്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാകും ട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു എനിക്ക് തോന്നുന്നൊരു രണ്ട് വർഷത്തിനൊക്കെ മുമ്പായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ ഫോൺ ചേഞ്ച് ആയപ്പോൾ അതെല്ലാം നമ്മളെ മിസ്സായി പോയിരുന്നു കേട്ടോ. അന്ന് എനിക്ക് അതൊന്നും നമ്മൾ ചാനൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം എന്തായാലും ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് പോകാനായിട്ട് നടക്കുകയാണ്. നമ്മൾ കുറേ കറങ്ങിയിട്ടോ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് എത്തിപ്പെടാനായിട്ട്. കാരണം ഇത് ഇവിടേക്ക് മാത്രം വരുന്ന വെഹിക്കിൾസ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതായത് പബ്ലിക് വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് കടക്കില്ല. ഈ ഒരു ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിലോട്ട് വരുന്ന വാഹനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് അധികം വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വരേണ്ടത് ഈ ഒരു ഏരിയയിലോട്ടായിരുന്നു, റിവർ ലാൻഡ്. ഇങ്ങോട്ട് ലക്ഷ്യം വെച്ചാണ് നമ്മൾ വന്നത് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് വഴിയറിയാതെ കുറേ കിടന്ന് നമ്മൾ റോട്ടിൽ കിടന്ന് നട്ടം തിരിഞ്ഞു കേട്ടോ. അവസാനം ഞങ്ങൾ ഒരു അരമുക്കാൽ മണിക്കൂറത്തെ ശ്രമത്തിനൊടുവിലാണ് ഇവിടെ എത്തിപ്പെട്ടത് ലാസ്റ്റ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ വന്നിരുന്നു എന്ന്. ഞങ്ങൾ ഫസ്റ്റ് വന്ന സമയത്ത് നമുക്കിവിടെ ഫ്രീ ആയിരുന്നു കേട്ടോ. ഇപ്പം നമ്മളത് ഈ ഒരു സൈഡിൽ കാണുന്നുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റൂ, ഈ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ആ സെക്യൂരിറ്റി നിൽക്കണ ആ ഒരു ഗേറ്റ് തുറന്ന് നമുക്ക് ഉള്ളിലോട്ട് കിടക്കാൻ പറ്റൂ. ഒരാൾക്ക് ട്വൻറ്റി ദിർഹാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടി അറുപത് ദിർഹാണ് ആയത്. പക്ഷേ നമുക്ക് ഇപ്പോൾ ടിക്കറ്റ് എടുത്താൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഫ്റ്റീരിയകൾ, അതുപോലെ പല സംഭവങ്ങളുണ്ട്. ഒക്കെ നല്ല വി ഐ പി സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് ആ ട്വൻറ്റി ദിർഹത്തിൻ്റെ കൂപ്പൺ, അതായത് ടിക്കറ്റ് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് തട്ടി അങ്ങനെ നമുക്കത് ഇതാക്കാം കേട്ടോ, ചിലവാക്കാം. അപ്പോൾ നമ്മൾ കാശ് അത് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ചിലവാക്കാനേ പറ്റൂ. അല്ലാതെ നമുക്കത് റിട്ടേൺ പൈസയായിട്ട് റിട്ടേൺ കിട്ടില്ല. അവിടുത്തെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നമ്മളത് ചിലവാക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനൊരു ചക്രം കറങ്ങണതൊക്കെ കണ്ടു. ഇങ്ങനെ പല കാഴ്ചകൾ കാണാം കേട്ടോ ഇതിനകത്ത്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇങ്ങനെ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ നടക്കുക, നല്ല രസമല്ലേ, കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ഫാമിലി ടൈം ഒക്കെ എൻജോയ് ചെയ്യുക, അതാണ് ഇവിടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഒരു യൂറോപ്യൻ കൾച്ചറാണ് കേട്ടോ. ഈ കുറേയൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഓരോ ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നതും അടിപൊളി സെറ്റപ്പിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിരിക്കാം ഇതിൻ്റെ ഉള്ളിൽ അവർ ഒരു ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് അവിടെ പോവാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല. അപ്പോൾ എല്ലാം നല്ല ഭംഗിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലും അവിടുത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കാം, അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആയിരിക്കാം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ നാടിനെക്കുറിച്ചൊക്കെ അറിവുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവായിരിക്കും കേട്ടോ. നമുക്ക് പിന്നെ ഒന്നും മനസ്സിലായില്ല, നമ്മൾ ജസ്റ്റ് നടക്കുക, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് മേലേക്ക് നോക്കിക്കോളൂ കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ലൊരു കണ്ടോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അതൊക്കെ അവിടുത്തെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കാം കേട്ടോ, നമുക്കറിയില്ലല്ലോ. അറിയുന്നവരാരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ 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 നടക്കാം, ഒരുപാടുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഞങ്ങൾ എന്താ പറയുക, നമ്മൾ കുറച്ചൊക്കെ നടന്നു, പിന്നെ നമുക്ക് വയ്യാണ്ടായി, കാരണം വെറുതെ ഇങ്ങനെ നടക്കൽ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇത്രയും വെട്ടമുള്ള സമയത്താണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. തിരിച്ചു പോരുമ്പോൾ ഏകദേശം നല്ല ഇരുട്ടായി, ഇവിടുത്തെ ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നാട്ടിലാണ്. വീഡിയോ എടുത്തിട്ടൊക്കെ കുറച്ച് നാളായി, അപ്പോൾ എഡിറ്റ് ചെയ്തിടാൻ വൈകിയതാണ്, മടി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരേണ്ട തിക്കും തിരക്കിലും അപ്പോൾ ഇത് കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അങ്ങനെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ട് പോന്നതാട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ വരണ ഒരു തിരക്കുമായിരുന്നു. അപ്പോൾ അധികം സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ നമ്മൾ അതിനായിട്ട് നിന്നില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ നടപ്പ് നടന്ന് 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 നമ്മൾ വയ്യാണ്ടായി. കാരണം ഇത്രയും നമ്മൾ ഫ്രണ്ടിലോട്ട് നടന്നു പോയാലും തിരിച്ച് നമ്മൾ ഇത്രയും തന്നെ വീണ്ടും നടക്കണ്ടേ. അപ്പോൾ അതോർത്തിട്ട് നമ്മൾ എന്നാലും നടന്നു കേട്ടോ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നടന്നു. കണ്ടോ, അപ്പോഴത്തേനും ഇരുട്ടായി തുടങ്ങുമ്പോൾ ഇങ്ങനെ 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 ഓരോരുത്തർ ഇങ്ങനെ ലൈറ്റുകൾ തെളിയുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം ആ ഒരു ലൈറ്റൊക്കെ, അതായത് ഇരുട്ട് വീഴുമ്പോഴേ ഇരുട്ട് വീഴുമ്പോൾ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഓണാകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഈ ഒരു ദുബായ് പാർക്ക് ആൻഡ് റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ, ആ ഒരു അവരുടെ ഒരു എൻട്രൻസ് ആണ് നമ്മൾ ഫസ്റ്റ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു ഗെയിമാണ്, അത് വേറെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ടേക്ക് വരുന്ന വെഹിക്കിൾസ് മാത്രമേ ആ ഒരു എൻട്രൻസ് കഴിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പല സ്ഥലത്തേക്കും പോവാട്ടോ. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, കറക്റ്റ് എനിക്കും ഒന്നും ആധികാരികമായിട്ട് അറിയില്ല. എങ്കിൽ കൂടി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ആ ടൈമിൽ നമ്മളൊരു വാട്ടർ തീം പാർക്കിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീഡിയോ ഒക്കെ എൻ്റെ അന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അത് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സ്ഥലത്താണ് നമ്മൾ പോയിരുന്നത്. പിന്നെ ഇവിടെ എന്തോ ഔട്ട്ലെറ്റൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട്.
നല്ല ബ്രാൻഡഡ് ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു മാള്, ഔട്ട്ലെറ്റ് മാളെന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ പേര്, എനിക്ക് പേര് കറക്റ്റ് അറിയില്ല. അപ്പോൾ അവിടെ നല്ല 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 ബ്രാൻഡഡ് ഐറ്റംസൊക്കെ ഉണ്ട്. ഭയങ്കര സെറ്റപ്പാട്ടോ കാണാനായിട്ട്. ഒരു എന്താ പറയുക, ഒരു പഴയകാല ഇതുപോലൊക്കെയാണ് ആർക്കിടെക്റ്റൊക്കെ ഒരു പഴയ കാലത്തെ ഇതാക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു യോയോ മോഡലൊന്നല്ല, അങ്ങനത്തെ മാളുമല്ല, ഫുള്ള് പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നതായിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ. അപ്പം നമ്മ ഇങ്ങനെ നടന്ന് നടന്ന് ഞാൻ പറഞ്ഞില്ലേ ലൈറ്റുകളൊക്കെ കത്തിത്തുടങ്ങി, നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടുമായി തുടങ്ങി. അപ്പം നടന്ന് നമ്മളും വയ്യാതായി. പിന്നെ നമുക്ക് കുറേ നടന്നപ്പം നമുക്കും ബോറടിച്ചു തുടങ്ങി. കാരണം നമ്മൾക്ക് ഇനി തിരിച്ച് അബുദാബി വരെ പോവുകയും വേണമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ ടാറ്റ പറഞ്ഞ് ഇവിടെ നിന്ന് എല്ലാം വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ നടന്ന് പിന്നെ നടന്നപ്പോൾ നല്ല രസങ്ങൾ തോന്നിയപ്പോൾ ഞാൻ വീണ്ടും ക്യാമറ ഓഫ് ചെയ്തില്ല, വീണ്ടും ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടേ ഇരുന്ന് പോയി കേട്ടോ. ആ കാണുന്നതൊക്കെ റൈഡുകളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് വേറെ സ്ഥലത്തെ റൈഡ് നമുക്ക് ഇവിടെ നിന്ന് കാണുന്നതാണ് കേട്ടോ, അത്രയും ഹൈറ്റിലായോണ്ടേ. അവിടെ അമ്മൂസ് പപ്പനെയും പിടിച്ച് നിർത്തി ഭയങ്കര സെൽഫി എടുക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. നല്ല ലൈറ്റുകളൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും നടപ്പ് തുടങ്ങി. ഇത് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. ഒരുവിധം കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ എവിടെയാണോ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അങ്ങോട്ടേക്ക് തിരിച്ച് നമ്മൾ നടന്നു പോവാണ് കേട്ടോ. നമ്മളങ്ങനെ താഴെ എത്തിയിട്ടോ. അപ്പോഴാണ് നമ്മൾ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ലേ നമ്മൾ ട്വൻറ്റി ദിർഹത്തിൻ്റെത്തത്. അപ്പോൾ അതിന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പി വരികയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മെക്കഫെ കണ്ടിരുന്നു ഒരാ നമ്മളിങ്ങോട്ട് എൻ്റർ ആയ സമയത്ത് തന്നെ. അപ്പോൾ അവിടെ എന്തായാലും അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് ക്ലെയിം ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ അങ്ങോട്ടാണ് കയറിയത് കേട്ടോ. അവിടെ നല്ല രസമുണ്ടായിരുന്നു ഉള്ളൊക്കെ കാണാനായിട്ട്. പക്ഷെ ഞാൻ അവിടെ അധികമൊന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ ഓർഡർ ചെയ്തത് ഈ ഒരു സംഭവമാണ്, ഫ്രാപ്പയാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് രണ്ടെണ്ണം കൊണ്ടുവന്നത്, പിന്നെയാണ് കേട്ടോ ഒരെണ്ണം കിട്ടിയത്. പിന്നെ അമ്മൂസിനൊരു സമൂസ എന്തോ പോലത്തെ ഒരു സംഭവം, പിന്നെ നമ്മളെ ഈ ഒരു കേക്കിൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ ആ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എന്തോ പേരുണ്ട് കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഫ്രാപ്പ കുടിക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. ചോക്ലേറ്റോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട് മറന്നുപോയി സത്യത്തിൽ. എന്തായാലും ചോക്ലേറ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ഒന്ന് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ കണ്ടോ ഇതൊരു സമൂസൊക്കെ പോലത്തെ ഒരു സമൂസ് പപ്സ് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ എന്തോ ഒരു സംഭവം. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് കേട്ടോ.
നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. കാരണം സിക്സ്റ്റി ദിർഹത്തിന് എല്ലാം കൂടി ഒതുങ്ങില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കി നമുക്ക് ഒരു നാല് ആറ് ദിർഹം എന്തോ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ ഈ ഐസ്ക്രീം വാങ്ങി അങ്ങനെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിൽ പോയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. Thank you for watching. Bye bye.